ജീവിതത്തിൽ ഏറെ ശുഭപ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും നൽകുന്ന പൗലോ കൊയ്ലോയുടെ ഒഴുകുന്ന പുഴ പോലെ എന്ന കൃതിയിൽ ഒരു കഥയുണ്ട്. പെൻസിലിൻ്റെ കഥ എന്നാണ് ആ കഥയുടെ പേര്. തൻ്റെ മുത്തശ്ശി കത്തെഴുതുന്നത് കുട്ടി നോക്കുകയായിരുന്നു. ഒരവസരത്തിൽ അവൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ ചെയ്തതിനെക്കുറിച്ച് ഒരു കഥ എഴുതുകയാണോ? അത് എന്നെക്കുറിച്ചാണോ? മുത്തശ്ശി കത്തെഴുതുന്നത് നിർത്തി തൻ്റെ പേരക്കുട്ടിയോട് പറഞ്ഞു, ഞാൻ നിന്നെക്കുറിച്ചാണ് സത്യത്തിൽ എഴുതുന്നത്. പക്ഷേ ഞാൻ എഴുതുന്ന വാക്കുകളേക്കാൾ പ്രധാനപ്പെട്ടത് ഞാൻ ഉപയോഗിക്കുന്ന ഈ പെൻസിലാണ്. നീ വളരുമ്പോൾ ഈ പെൻസിൽ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അമ്പരപ്പോടെ കുട്ടി പെൻസിൽ നോക്കി. അതെന്തെങ്കിലും പ്രത്യേകതയുള്ളതായി തോന്നിയില്ല. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് പോലെയൊരു പെൻസിൽ. അത് നീ കാര്യങ്ങളെ എങ്ങനെ നോക്കുന്നുവെന്നതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഇതിന് 5 ഗുണങ്ങളുണ്ട്. അവയെ നീ അവലംബിക്കാമെങ്കിൽ നീ ലോകവുമായി സമാധാനം പുലർത്തുന്ന ഒരാളായിത്തീരും. അതിലൊന്നാമത്, നിനക്ക് വലിയ കാര്യങ്ങൾ സാധ്യമാണ്. പക്ഷേ നിന്റെ ചുവടുകളെ നിയന്ത്രിക്കുന്ന ഒരു കരമുണ്ടെന്ന് ഒരിക്കലും മറക്കരുത്. നമ്മൾ ആ കരത്തെ ദൈവമെന്ന് വിളിക്കും. എല്ലായ്പ്പോഴും അവൻ്റെ ഇച്ഛയ്ക്കൊത്ത് അവൻ നമ്മെ നയിക്കും. രണ്ടാമത്, ഇടയ്ക്കിടെ എനിക്ക് എഴുത്തു നിർത്തി ഒരു പെൻസിൽ വെട്ടി ഉപയോഗിക്കേണ്ടി വരുന്നു. അത് പെൻസിലിന് കുറച്ച് പീഡനമാണ്. പക്ഷേ അതിനുശേഷം അത് കൂടുതൽ മുന തെളിഞ്ഞതാകുന്നു. അതുകൊണ്ട് നീയും കുറച്ച് വേദനകളും ദുഃഖങ്ങളും സഹിക്കാൻ പഠിക്കണം. കാരണം അവ നിന്നെ ഒരു നല്ല മനുഷ്യനാക്കും. മൂന്നാമത്, തെറ്റിപ്പോയവ മായ്ച്ചു കളയാൻ പെൻസിൽ എപ്പോഴും നമ്മെ അനുവദിക്കുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്ത ഒരു കാര്യം തെറ്റു തിരുത്തുന്നത് ഒരു തെറ്റല്ല. അത് നമ്മെ നീതിയുടെ വഴിയിൽ പോകാൻ അനുവദിക്കുമെന്നാണ്. നാലാമത്, ഒരു പെൻസിലിൽ പ്രധാനം അതിലെ ഗ്രാഫൈറ്റാണ്, അല്ലാതെ അതിൻ്റെ തടി കൊണ്ടുള്ള പുറംചട്ടയല്ല. അതുകൊണ്ട് എപ്പോഴും നിൻ്റെയുള്ളിൽ എന്ത് നടക്കുന്നുവെന്നത് കൂടുതൽ ശ്രദ്ധ നൽകുക. അവസാനമായി പെൻസിലിൻ്റെ അഞ്ചാമത്തെ ഗുണം, അതെപ്പോഴും ഒരടയാളം അവശേഷിപ്പിക്കുന്നു. അതുപോലെ നീ ജീവിതത്തിൽ ചെയ്തതെന്തും ഒരടയാളം അവശേഷിപ്പിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും അതേക്കുറിച്ച് ബോധവാനായിരിക്കുക.